ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ കാസർകോട്ടുണ്ടായത് മണിക്കൂറുകൾ നീണ്ട മഴ. ശക്തമായ മഴയിൽ ജില്ലയിലെ പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ദേശീയപാതയിലും സർവീസ് റോഡുകളിലും വെള്ളം നിറഞ്ഞതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കാസർഗോഡ് ജില്ലയിൽ മഴ തുടരാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച മുതൽ സാധാരണ കാലാവസ്ഥയിലേക്ക് മാറും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Fengal ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി കാസർഗോട്ടുണ്ടായത് മണിക്കൂറുകൾ നീണ്ട തോരാമഴയാണ്. കനത്ത മഴയിൽ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറുകയും ചിലയിടങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ചെയ്തു. ദേശീയപാതയിലും സർവീസ് റോഡുകളിലും വെള്ളം നിറഞ്ഞതോടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കനത്ത മഴയിൽ മഞ്ചേശ്വരം താലൂക്കിലെ പ്രദേശങ്ങളിലാണ് കൂടുതലായും വെള്ളം കയറിയത്. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമുൾപ്പെടെ വെള്ളം കയറി. അൻപതിലേറെ വീടുകളിലെ സാധനങ്ങൾ വെള്ളം കയറി നശിച്ചു. ഹൊസങ്കടിയിൽ കനിലയിൽ ആറ് വീടുകളും ഉപ്പള ഗേറ്റിനടുത്തെ നാൽപ്പതോളം വീടുകളിലും വെള്ളം കയറി. മുള്ളങ്കയിൽ ഒരു വീട്ടിലും കാർ ഷോറൂമിലും നായബസാറിലെ ടയർ കടകളിലും വെള്ളം കയറിയതായി നാട്ടുകാർ അറിയിച്ചു. ഉപ്പള ഗേറ്റിനടുത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് ഈ വീടുകളിലെ ഉപകരണങ്ങൾക്കും ഫർണിച്ചറുകൾക്കും നാശം നേരിട്ടു. ഉപ്പള അഗ്നിരക്ഷാ കേന്ദ്രത്തിലും വെള്ളം കയറി. ഉൾപ്രദേശങ്ങളിലെ റോഡുകളിൽ വെള്ളം നിറഞ്ഞതിനാൽ യാത്ര തടസ്സപ്പെട്ടു. കനത്ത മഴയിൽ കാസർഗോഡ് നുള്ളിപ്പാടിയിൽ സർവീസ് റോഡിൽ സ്വകാര്യ ബസ് തെന്നിമാറി അപകട സാഹചര്യമുണ്ടായി. എന്നാൽ യാത്രക്കാർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. മാങ്ങാട് വയലിൽ വെള്ളം കയറി പച്ചക്കറി കൃഷിക്ക് നാശമുണ്ടായി. മഴ സാഹചര്യത്തിൽ മുൻകരുതലായി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച അവധി നൽകുകയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടുകയും ചെയ്തിരുന്നു. തീരദേശങ്ങളിലും മലയോരങ്ങളിലും ജാഗ്രത പാലിക്കുവാനും മത്സ്യത്തൊഴിലാളികൾ മീൻപിടുത്തത്തിന് പോകുവാൻ പാടുള്ളതല്ലെന്നും നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലയിൽ ക്വാറികളിലെ ഖനനവും നിർത്തിവെച്ചിരുന്നു. ഫെൻജൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ വടക്കൻ തമിഴ്നാടിനും തെക്കൻ കർണാടകയ്ക്കും മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം വടക്കൻ കേരളത്തിന് മുകളിലൂടെ സഞ്ചരിച്ച് കർണാടക തീരത്തിനും മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടെയാണ് ന്യൂനമർദ്ദം കേരളത്തിലൂടെ കടന്നുപോയത്. ഈ സമയം മധ്യ വടക്കൻ കേരളത്തിനു പുറമെ മംഗലാപുരത്തും ശക്തമായ മഴ പെയ്തു. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ മഴ തുടരുവാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ബുധനാഴ്ച മുതൽ സാധാരണ കാലാവസ്ഥയിലേക്ക് മാറും. കേരളത്തിൽ ഇനി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.